ഒരു കാലത്തെ തെന്നിന്ത്യൻ ചിത്രങ്ങളിൽ നിറഞ്ഞു നിന്ന താരറാണിയായിരുന്നു ഖുശ്ബു. ഈയിടെ ഖുശ്ബു തന്റെ ശരീരഭാരം കുറച്ചും തന്റെ ഫിറ്റ്നസ് പ്രേമികളെ വളരെയധികം അമ്പരിപ്പിക്കുകയുണ്ടായി. അവർ ജിമ്മിലൊന്നും പോയല്ല അവരുടെ ശരീരഭാരം അവർ കുറച്ചത്. അവരെങ്ങനെയാണ് കുറച്ചതെന്ന് നമുക്കെല്ലാവർക്കും നോക്കാവുന്നതാണ്. അതായത് അവരുടെ വീട്ടിൽ തന്നെ നന്നായിട്ട് വ്യായാമം ചെയ്തും വീട്ടിൽ തയ്യാറാക്കിയ ഭക്ഷണം കഴിച്ചുമാണ് ഖുശ്ബു ശരീരഭാരം കുറച്ചത്. കൊറോണ കാലഘട്ടത്തെ ലോക്ക്ഡൗണാണ് തനിക്ക് ശരീരഭാരം കുറയ്ക്കാൻ പ്രചോദനം നൽകിയതെന്നും തന്റെ ഭർത്താവാണ് അതിന് തന്നെ ഒരുപാട് സഹായിച്ചതെന്നും ഖുശ്ബു പറയുകയാണ്. അതായത് എല്ലാ ദിവസവും രാവിലെ തന്റെ ഭർത്താവ് നടക്കാൻ പോകുന്നത് അവർ കാണുന്നുണ്ടായിരുന്നു. തുടക്കത്തിൽ അവർ ചിന്തിച്ചത് അദ്ദേഹത്തിന് സമയമുണ്ട്, പക്ഷെ എനിക്ക് സമയമില്ല എന്ന് ഖുശ്ബു കരുതി. പക്ഷെ കോവിഡ് സമയത്തെ വീടിനുള്ളിൽ തന്നെ ഇരുന്നു കൊണ്ട് അദ്ദേഹം ദിവസവും ഒരു മണിക്കൂർ വ്യായാമവും യോഗയും ചെയ്യുന്നത് ഖുശ്ബുവിന് പ്രചോദനമേകി. എണ്ണായിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള ഖുശ്ബുവിന്റെ വീട്ടിൽ അന്ന് അന്നത്തെ കാലഘട്ടത്തിൽ ജോലിക്കാർ ആരും ഉണ്ടായിരുന്നില്ല. പുലർച്ചെ നാലു മണി മുതൽ അവർ എല്ലാ ജോലികളും ചെയ്യാൻ തുടങ്ങി. അതായത് സ്വയമായിട്ട് തന്റെ വീട്ടിലെ പണിയെല്ലാം ചെയ്യാൻ തുടങ്ങി. പാചകം, വീട് വൃത്തിയാക്കല്, പാത്രങ്ങൾ കഴുകുക, തുണി അലക്കുക എന്നിവയിൽ എന്ന് വേണ്ട ഒരു വീട്ടിൽ എന്തൊക്കെ ജോലികളുണ്ടോ അതെല്ലാം ഖുശ്ബു ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഈ ജോലികൾ ചെയ്യാൻ അവരങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു അല്ലേ. നമ്മൾ നമ്മുടെ വീട്ടിൽ കൂടെ ജോലി ചെയ്യുമ്പോഴേക്കും നമ്മൾ അടുക്കളയ്ക്കകത്തുനിന്ന് കിടക്ക് കിടപ്പ് റൂമിലേക്ക് പോകുന്നു, അവിടെ നമ്മൾ വേറെ റൂമിലേക്ക് പോകുന്നു, അവിടെ നമ്മൾ മുകൾ വശത്തേക്ക് പോകുന്നു, തുണി ഇടാൻ പോകുന്നു. നമ്മൾ വീട്ടിലെ പണി ചെയ്യുമ്പോൾ നമ്മുടെ ശരീരം മൊത്തം ഇങ്ങനെ എക്സസൈസ് ചെയ്തുകൊണ്ടേയിരിക്കും. പാത്രം കഴുകുമ്പോൾ ശരീരം അനങ്ങുന്നു, തുണി അലക്കുമ്പോൾ ശരീരം അനങ്ങുന്നു, ക്ലീൻ ചെയ്യുമ്പോൾ ശരീരം അനങ്ങുന്നു. അങ്ങനെ മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ഒരു ഓട്ടപ്പാച്ചിലാണ് നമുക്ക് വീട്ടിലെ പണി ചെയ്യുക എന്ന് പറഞ്ഞത്. നേരം വെളുത്ത് വെളുപ്പിനെ തൊട്ട് ഓരോ ഓരോ സ്ത്രീകളെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെയും ജോലി ചെയ്യുന്നവരുണ്ട്. അപ്പം അവരുടെ ശരീരമൊക്കെ അവർക്കൊക്കെ ഒരസുഖവും കാണത്തില്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. എന്ന് പറഞ്ഞതുപോലെ ഖുശ്ബു പറയുകയാണ്, തന്റെ ചർമ്മവും മുടിയും ഉൾപ്പെടെ എല്ലാം നല്ല ആരോഗ്യമായി മാറുന്നതായിട്ട് അവർക്ക് തോന്നി. അവർക്കെന്ത് നല്ല ഫിറ്റ്നസ് തോന്നി ശരീരത്തിന്. അങ്ങനെ മൂന്നര വർഷം മുമ്പേ അവർ അവർക്ക് തൊണ്ണൂറ്റി എട്ട് കിലോ ഭാരമുണ്ടായിരുന്നതാണ്. പക്ഷേ ഈ ജോലിയെല്ലാം ചെയ്ത് അവർ ഈ ശരീരഭാരം നന്നായിട്ട് കുറച്ചു. ഈ തൊണ്ണൂറ്റിയെട്ട് കിലോ ഭാരമുണ്ടായിരുന്ന സമയത്ത് അവരതിനെക്കുറിച്ച് ബോധേഡായിരുന്നില്ല എന്നാണ് പറയുന്നത്. അവരതിനെ കാര്യമാക്കി എടുത്തിരുന്നുമില്ല. പിന്നീട് തന്റെ ശരീരഭാരം കുറച്ച ശേഷം അവർ അവരുടെ പഴയ ഫോട്ടോ നോക്കിയപ്പോഴാണ് അവർ എന്തുമാത്രം തടിച്ചിരുന്നെന്ന് അപ്പോൾ അവർക്ക് മനസ്സിലായത്. അവർ പറയുകയാണ്, എന്റെ ചുറ്റുമുള്ള ആളുകൾ എന്നെ എല്ലാ ദിവസവും കാണുന്നതിനാൽ അവർക്കും അതൊരു പ്രശ്നമായി തോന്നിയിരുന്നില്ല. എന്നും കാണുമ്പോൾ ആൾക്കാർക്കൊന്നും മനസ്സിലാകത്തില്ലല്ലോ. വല്ലപ്പോഴും കാണുന്നവർക്ക് മാത്രമേ നമ്മൾ ക്ഷീണിച്ചിട്ടുണ്ടോ, നന്നായിട്ടുണ്ടോ, തടി വെച്ചോ എന്നൊക്കെ മനസ്സിലാവത്തുള്ളൂ. അങ്ങനെ അവർ ശരീരഭാരം കുറച്ചപ്പോഴാണ് അവരുടെ അടുത്തുള്ള ആൾക്കാരൊക്കെ കൂടുതൽ അതിശയത്തോടെ അവരെ നോക്കി. അതുപോലെ തന്നെ അവർ സ്വയം കണ്ണാടിയിലേക്ക് നോക്കിയപ്പോൾ അവരെ അത്ഭുതപ്പെടുത്തുകയും ചെയ്തു.
അങ്ങനെ ശരീരഭാരം കുറയ്ക്കാനുള്ള യാത്ര അവർ ഭയങ്കരമായിട്ട് ആസ്വദിച്ചാണ് ചെയ്തതെന്ന് പറയുന്നു. അവരുടെ ജീവിതത്തിലെ ഭയങ്കര പ്രിയപ്പെട്ട ഭക്ഷണങ്ങളൊന്നും തന്നെ അവർ ഒഴിവാക്കിയില്ല. ഐസ്ക്രീം മുതൽ മധുര പലഹാരങ്ങൾ വരെ എല്ലാം മിതമായി കഴിച്ചു. എവിടെ നിർത്തണമെന്ന് അവർക്കറിയാമായിരുന്നു. ഭാരം കുറയ്ക്കുന്നത് എളുപ്പമാണ്, അത് നിലനിർത്തുക എന്നതാണ് ബുദ്ധിമുട്ടുള്ള കാര്യമെന്നാണ് അവർ പറയുന്നത്. ആറു മാസത്തിനുള്ളിൽ ഭാരം കുറയ്ക്കുകയും അടുത്ത ആറു മാസത്തിനുള്ളിൽ വീണ്ടും പത്ത് കിലോ കൂടുകയും ചെയ്തു എന്നതിൽ അർത്ഥമില്ല. മൈദ അടങ്ങിയ ഉൽപ്പന്നങ്ങളെല്ലാം അവർ ഒഴിവാക്കി. അതെല്ലാം അവർ നിർത്തുക തന്നെ ചെയ്തു. മൈദ അടങ്ങിയ ഒരു ഉൽപ്പന്നങ്ങളും വേണ്ട. അതൊരു ശരീര ബോഡിക്ക് മൈദ നല്ലതല്ല. രണ്ട് ബിസ്ക്കറ്റ് നാല് ചപ്പാത്തിക്ക് തുല്യമാണ്. ഒരു ദിവസം ബിസ്ക്കറ്റോ മറ്റെന്തെങ്കിലും കഴിക്കുന്നുവെങ്കിൽ ആ ദിവസത്തിലെ മറ്റു ഭക്ഷണം നിയന്ത്രിക്കും. ശരീരഭാരം കുറയ്ക്കാൻ എപ്പോഴും വീട്ടിൽ തയ്യാറാക്കിയ ഭക്ഷണം കഴിച്ചാൽ മതി. നമ്മളെല്ലാവരും ഹോട്ടൽ ഫുഡ് ഒഴിവാക്കാം. നമുക്കെല്ലാവർക്കും നമ്മുടെ ശരീരം നല്ലവണ്ണം ആരോഗ്യത്തോടെ ഇരിക്കാൻ വേണ്ടി നമ്മൾ ജിമ്മിലൊന്നും പോകണമെന്നില്ല. നമ്മൾ നമ്മുടെ വീടുകളിൽ എണ്ണയൊക്കെ കുറച്ച് മധുരമൊക്കെ കുറച്ച് വളരെ നല്ല രീതിയിൽ ആഹാരം പാചകം ചെയ്ത് നമുക്ക് മിതമായ രീതിയിൽ കഴിക്കാവുന്നതാണ്. അതുതന്നെയാണ് ഖുശ്ബുവും ഫോളോ ചെയ്തത് കേട്ടോ. എപ്പോഴും വീട്ടിൽ തയ്യാറാക്കി കഴിക്കുന്നതാണ് നല്ലതെന്നാണ് അവർ അഭിപ്രായപ്പെടുന്നത്. പട്ടിണി കിടന്നാലും ശരീരഭാരം കുറയില്ല. ഒരു ദിവസം അഞ്ച് ആറ് തവണ ഭക്ഷണം കഴിക്കാം. ചോറും ചപ്പാത്തിയും ബ്രെഡും ചപ്പാത്തിയും ചോറും ബ്രെഡും ഇങ്ങനെ മിക്സ് ചെയ്ത് കഴിച്ചാൽ ശരീരഭാരം കുറയില്ല. ഏതെങ്കിലും ഒരെണ്ണം കഴിക്കാമെന്നാണ് അവർ പറയുന്നത്. താൻ ജിമ്മിൽ പോകാറേയില്ലെന്നും ഖുശ്ബു വെളിപ്പെടുത്തി. ജിമ്മിൽ പോയിട്ട് മുപ്പത് വർഷമെങ്കിലും ആയി കാണും. അവർ എപ്പോഴും പുറത്ത് വ്യായാമങ്ങൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആളാണ്. എത്ര ദൂരം നടക്കാൻ പറഞ്ഞാലും അവർ സന്തോഷത്തോടെ നടക്കും. ശരീരഭാരം കുറയ്ക്കുക എന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷെ ആദ്യത്തെ അഞ്ച് കിലോ കുറയ്ക്കുക എന്നത് എളുപ്പമാണ്. അഞ്ച് കിലോയ്ക്ക് ശേഷം കുറയ്ക്കുക എന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ആ സമയത്തെ ഭക്ഷണത്തിലും വ്യായാമങ്ങളിലും മാറ്റം വരുത്തുന്നത് ഗുണം ചെയ്യുമെന്നും ഖുശ്ബു പറയുകയാണ്. ഖുശ്ബുവിന്റെ ഈ അഭിപ്രായത്തോടെ നമുക്കെല്ലാവർക്കും യോജിക്കാവുന്നതാണ്. നമ്മളാരും ജിമ്മിൽ പോയി വെറുതെ പൈസയും കളഞ്ഞ് വെറുതെ ഒരുപാട് ഭാരമൊന്നും എടുക്കണ്ട. അത് നമുക്ക് ശരീരത്തിന് അഴുക്കാണ്. അതിലും നല്ലതാണ് നമ്മൾ ഇതുപോലെ നടക്കുക, ചെറിയ ചെറിയ വ്യായാമങ്ങൾ ചെയ്യുക, വീട്ടിലെ ഭക്ഷണങ്ങൾ കഴിക്കുക, നമ്മൾ യോഗ ചെയ്യുക. നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ വേണ്ട നമ്മുടേതായ എല്ലാ ജോലികളും നമുക്ക് സ്വയം ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ ഷോൾഡറും നമ്മുടെ നടുവും കയ്യും കാലും എല്ലാം മസിലുകളെല്ലാം നല്ല രീതിയിൽ വർക്ക് ചെയ്യാൻ തുടങ്ങും. നല്ല ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാകാൻ തുടങ്ങും. നമ്മൾ എല്ലാവരും ഇതിനെ ഒരു മാതൃകയാക്കി എടുക്കണം.